നമസ്കാരം. Kerala News sixty വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളിടുന്ന വാർത്തകൾ നിങ്ങൾക്ക് ലൈവായി കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനൊന്നും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. അങ്ങനെ പി വി അൻവർ ഇന്ന് കൽപ്പറ്റയിൽ മാധ്യമപ്രവർത്തകരെ കാണുന്ന ഒരു കാഴ്ച കണ്ടു. മൂപ്പര് എന്താണ് പറയുന്നത് എന്നറിയാൻ വേണ്ടി നോക്കിയപ്പോഴാണ് വളരെ ഗംഭീരമായിട്ടുള്ള മനുഷ്യത്വരഹിതമായിട്ടുള്ള പല കാര്യങ്ങളുമൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒപ്പം പതിവ് പോലെ തന്നെ മൂപ്പരുടെ മാധ്യമ ഈ സമ്മേളനത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ രീതിയിലുള്ള വിഡ്ഢിത്തരവും ഒക്കെ എന്തായാലും പി വി അൻവർ വിളമ്പുന്നതൊക്കെ ആയിട്ട് കാണാൻ സാധിച്ചു. വാർത്താ സമ്മേളനത്തിനെത്തിയ മാധ്യമ പ്രവർത്തകർക്ക് ചിരിക്കാൻ ഒരു പിടി നല്ല പൊട്ടിച്ചിരി ഒക്കെ എന്തായാലും വാരി വിതറിയിട്ടുണ്ട്. പക്ഷെ ഏറെ സങ്കടപ്പെടുത്തിയ ഒരു കാര്യം വേറൊന്നുമല്ല, മൂപ്പര് പറയാണ്, ദുരന്തത്തെ മുതലെടുക്കുന്ന ഒരു വ്യക്തിയാണ് അത്ര പിണറായി വിജയൻ. ചൂരൽമല മുണ്ടക്കൈയിലൊക്കെ അതൊക്കെയാണ് നടക്കുന്നത്. ഇപ്പോ അവിടെ ടൗൺഷിപ്പ് കൽപ്പറ്റയിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഊരാളുങ്കൽ സൊസൈറ്റിയാണ് അത് അവിടെ ചെയ്യുന്നത്. അത് വലിയ അഴിമതിയാണ്. മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട് വലിയ ഭൂമി മാഫിയ തട്ടിപ്പുകളൊക്കെ അവിടെ നടക്കുന്നുണ്ട് എന്ന രീതിയിലൊക്കെയാണ് ഇന്ന് പി വി അൻവർ അവിടെ പ്രതികരണം രേഖപ്പെടുത്തുന്നത് കണ്ടത്.
എല്ലാം അടച്ചു വെച്ച് ഇവിടെ ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കി അതിൽ കോടികൾ അടിച്ചു മാറ്റുന്ന ഒരു എന്താ പറയാ ദുരന്തത്തിലേക്ക് ഒരു നാട്ടിലെ ജനങ്ങളെ ഒരു ദുരന്തത്തിൽ നിന്ന് എന്താ പറയാ മുതലെടുപ്പ് നടത്താൻ ഈ പിണറായി സർക്കാരിനല്ലാതെ ആർക്ക് കഴിയും?
രാജ്യത്തെ ഞെട്ടിച്ച വലിയൊരു മഹാദുരന്തം തന്നെയാണ് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഒക്കെ സംഭവിച്ചത്. അതുണ്ടായപ്പോൾ നമ്മുടെ പിണറായി വിജയൻ കാണിച്ച ക്രൂരതയും പിണറായി വിജയൻ അതിൽ നിന്ന് മുതലെടുപ്പ് നടത്തിയത് എങ്ങനെയൊക്കെയാണ് എന്ന് ഞാനൊന്ന് വളരെ വിശദമായിട്ട് തന്നെ പറയാം. അതായത് പൊതുവെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്താണ് ചെയ്യുന്നത്? ആദ്യം മുഖ്യമന്ത്രി പിണറായി വിജയൻ അങ്ങോട്ടേക്ക് എല്ലാ രക്ഷാപ്രവർത്തനങ്ങളും എത്തിച്ചുകൊണ്ട് അവിടെ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ വേണ്ടിയാണ് ശ്രമം നടത്തിയത്. മാത്രവുമല്ല മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു കാര്യം കൂടി അവിടെ ചെയ്തു കേട്ടോ. എന്താന്ന് വെച്ചാൽ മന്ത്രിമാരെ മുഴുവനും അങ്ങോട്ടേക്ക് അങ്ങ് പറഞ്ഞയച്ചു. നമ്മുടെ ഈ മന്ത്രിസഭയിലെ മന്ത്രിമാരൊക്കെ ജീവൻ പോലും പണയം വെച്ച് അവിടെ പലരെയും രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്തായിരുന്നു? കേന്ദ്രം തിരിഞ്ഞു പോലും നോക്കാത്ത സാഹചര്യത്തിൽ ആ ആ ദുരന്ത ബാധിതരെയൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇങ്ങനെ കരുതലോടെ അങ്ങ് ചേർത്ത് പിടിച്ചു എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രവുമല്ല ഈ പാർട്ടി ചെയ്ത ചില കാര്യങ്ങൾ കൂടി പറയേണ്ടതുണ്ട്. എം വി ഗോവിന്ദൻ മാഷ് ഒരു പ്രഖ്യാപനം നടത്തി. എന്താണോ പറഞ്ഞത്? അതായത് ഇവിടെ വലിയ ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നു, അവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി എല്ലാവരും അങ്ങോട്ടേക്ക്, എല്ലാ പാർട്ടി പ്രവർത്തകരും അങ്ങോട്ടേക്ക് ഒറ്റക്കെട്ടായി ഇറങ്ങണമെന്ന് ഒരു പ്രഖ്യാപനം നടത്തി. അവരെല്ലാവരും കൈമൈ മറന്ന് ദുരന്ത ബാധിതർക്ക് വേണ്ടി ഇറങ്ങി തിരിച്ച കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നൊരു ഫോട്ടോഷൂട്ട് നടത്തിയിട്ട് പോയി. എന്തൊക്കെയോ മല മറയ്ക്കും എന്ന് പറഞ്ഞു, ഒന്നും മല മറച്ചില്ല. മാത്രവുമല്ല ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും ദുരന്ത ബാധിതർക്ക് അർഹതപ്പെട്ടിട്ടുള്ള ആ തുക നൽകണം എന്നുള്ള രീതിയിലുള്ള പല ആവശ്യങ്ങൾ കേരളം ഉന്നയിച്ചപ്പോഴും പ്രധാനമന്ത്രിക്ക് മുമ്പിൽ ഒരു രീതിയിലുള്ള അത്തരത്തിലുള്ള ആവശ്യങ്ങളും ഉന്നയിക്കാതെ അല്ലെങ്കിൽ അതിനെതിരെ ഒരു ശബ്ദവും ഉയർത്താതെ പഴം വിഴുങ്ങിയതുപോലെ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഇരുന്നപ്പോഴും ഇവിടുന്ന് ജയിച്ചു പോയ ഇടതുപക്ഷത്തിന്റെ എം പിമാർ അവിടെ ഈ ആവശ്യത്തിന് വേണ്ടി നിരന്തരം ശബ്ദമുയർത്തിക്കൊണ്ടിരുന്നു എന്നതും ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. മാത്രവുമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഈ ദുരന്ത വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുരേഷ് ഗോപിയൊക്കെ ഫോട്ടോഷൂട്ട് നടത്തിപ്പോയപ്പോഴും സുരേഷ് ഗോപിയോടൊക്കെ എന്തെങ്കിലും രീതിയിലുള്ള കേന്ദ്ര സഹായം നൽകണമെന്നും സുരേഷ് ഗോപി കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിയാണെന്നുമൊന്നും നമ്മുടെ കോൺഗ്രസിന്റെ എം പിമാർ അല്ലെങ്കിൽ യു ഡി എഫും മറ്റുള്ള ആളുകളുമൊക്കെ സംസാരിക്കാതിരുന്നപ്പോഴും സുരേഷ് ഗോപിക്കും ഇതിൽ ഈ ഒരു ദുരന്തത്തിൽ അവർക്ക് കൈത്താങ്ങാകാനായിട്ട് ഉള്ള ബാധ്യതയുണ്ടെന്ന് ഓർമ്മപ്പെടുത്തിയത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നുള്ള കാര്യത്തിലും തർക്കമൊന്നുമില്ല. മാത്രവുമല്ല, അവിടെ വേറെന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ മുതലെടുപ്പുകളാണ് ഈ പറയുന്ന പിണറായി വിജയൻ നടത്തിയത്. സർട്ടിഫിക്കറ്റുകൾ നഷ്ടപ്പെട്ടവർക്ക് സർട്ടിഫിക്കറ്റുകൾ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി അല്ലേ? അതുപോലെ തന്നെ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവർക്ക് പല രീതിയിലുള്ള സാമ്പത്തിക സഹായങ്ങൾ ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. മാത്രവുമല്ല, അവരെ മാറ്റിപ്പാർപ്പിച്ച വീടുകളിൽ അവർക്ക് ആവശ്യപ്പെട്ട കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. മാത്രവുമല്ല, മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ടല്ലോ. അവർക്ക് ഇപ്പോൾ അവിടെ കൽപ്പറ്റയിൽ ഒരു ടൗൺഷിപ്പ് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആളുകളാണ് ഇപ്പോൾ നിലവിൽ അവിടെ ഞങ്ങൾക്ക് വീട് വേണമെന്ന് പറയുന്നത്. ബാക്കിയുള്ളവർക്കൊക്കെ പണമായിട്ട് മതി എന്ന് പറഞ്ഞപ്പോൾ പണമായിട്ട് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. എന്താണ് കേന്ദ്രം ചെയ്തത്? വെറും അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് കോടി രൂപ നമുക്ക് നൽകി. എന്തായിട്ടാണ് നൽകിയത്? വായ്പയായിട്ട് അമ്പത് വർഷം കൊണ്ട് അടച്ചാൽ മതിട്ടോ എന്നാണ് പറഞ്ഞത്. എൽ ത്രീ വിഭാഗത്തിൽപ്പെടുത്തുന്നത് പോലും എപ്പോഴാണ്? മുഖ്യമന്ത്രി പിണറായി വിജയൻ വലിയ സമ്മർദ്ദം ചെലുത്തിയ ശേഷമാണ് എൽ ത്രീ വിഭാഗത്തിൽ പോലും പെടുത്താൻ കഴിഞ്ഞത്. പക്ഷേ എൽ ത്രീ വിഭാഗത്തിൽ പെടുത്തിയിട്ട് നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഗുണങ്ങൾ പിന്നീട് ഉണ്ടായോ എന്ന് ചോദിച്ചാൽ ഉണ്ടായില്ല. അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പൊതുവെ എൽ ത്രീ വിഭാഗത്തിൽ ഈ ദുരന്തം നടന്നപ്പോൾ തന്നെ പെടുത്തണമായിരുന്നു. അങ്ങനെ ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ പല രീതിയിലുള്ള സാമ്പത്തിക സഹായങ്ങൾ അന്താരാഷ്ട്ര പല കമ്പനികളിൽ നിന്ന് പോലും നമുക്ക് ലഭിക്കുമായിരുന്നു. പക്ഷെ അതൊന്നും കിട്ടരുതെന്ന പിടിവാശി കൊണ്ടാകാം ഒരുപക്ഷെ എൽ ത്രീ വിഭാഗത്തിൽപ്പെടുത്താൻ ഒരുപാട് വൈകിയത്. ഇത് ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് പോലും കേന്ദ്രം ചോദിക്കുന്ന ഒരു ഒരു ഘട്ടമൊക്കെ നമ്മൾ കണ്ടതാണ്. മാത്രവുമല്ല, ഈ ദേശീയ ദുരന്തമായി ഇത് പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ജോൺ ബ്രിട്ടാസ് എം പി അടക്കമുള്ള ആളുകൾ പാർലമെന്റിൽ ഉന്നയിച്ചപ്പോൾ അമിത്ഷാ അടക്കമുള്ള ആളുകൾ പറഞ്ഞത് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നൽകിയ മുന്നറിയിപ്പ് പാലിക്കാത്തത് കൊണ്ടാണ് അവിടെ ദുരന്തം ഉണ്ടായതെന്ന വളരെ വളരെ വലിയ ഒരു ഫേക്ക്, ഒരു വ്യാജ പ്രചരണമാണ് അമിത്ഷായൊക്കെ നടത്തിയത്. ഭൂപേന്ദ്ര യാദവ് എന്ന് പറയുന്ന നമ്മുടെ കേന്ദ്ര വനം വകുപ്പ് മന്ത്രിയും ഒരുപാട് വ്യാജ പ്രചരണങ്ങൾ നടത്തി നമുക്ക് എങ്ങനെ പണം തരാതിരിക്കാൻ പറ്റും എന്നതിനെ പറ്റി ചിന്തിച്ചു. അതിനിടയിലാണ് കേന്ദ്ര ബഡ്ജറ്റ് അവതരണം നടക്കുന്നത്. ധനമന്ത്രി നിർമ്മല സീതാരാമൻ എന്തെങ്കിലുമൊക്കെ നമുക്ക് നൽകുമെന്നോർത്ത് നമ്മൾ ഉറ്റ് നോക്കി. പക്ഷേ ദുരന്ത ബാധിതർക്ക് യാതൊരു രീതിയിലുള്ള സഹായങ്ങൾ നൽകിയില്ല എന്ന് മാത്രമല്ല, മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതർക്ക് വേണ്ടി ആശ്വാസം പകരുന്ന ഒരു വാക്ക് പോലും ധനമന്ത്രി പറഞ്ഞില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷെ കേരളം അങ്ങനെയല്ല കേട്ടോ. കേരളം ഇവിടെ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ എഴുന്നൂറ്റി അൻപത്തി ഒന്ന് കോടി രൂപ ദുരന്ത ബാധിതർക്ക് വേണ്ടി നീക്കിവെക്കുകയും അവർക്ക് വേണ്ടി അവിടുത്തെ പുനരധിവാസത്തിന് വേണ്ടി നൽകാൻ തയ്യാറാവുകയും ഒപ്പം ദുരന്ത ബാധിതർക്ക് കരുതലും കൈത്താങ്ങും ഒക്കെ നമുക്ക് ആ ബഡ്ജറ്റിൽ കാണാൻ സാധിച്ചിരുന്നു. മാത്രമല്ല, ഇപ്പോൾ കൽപ്പറ്റയിൽ ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള ടൗൺഷിപ്പ് ഉയർത്തി അവരെ ചേർത്ത് പിടിക്കാൻ ശ്രമം നടത്തുമ്പോൾ അൻവറൊക്കെ പറയുന്നു ഇത് മുതലെടുപ്പാണെന്ന്, അൻവറൊക്കെ പറയുന്നു ഒന്നും ചെയ്യുന്നില്ല എന്ന്. അൻവർ സത്യത്തിൽ അവരുടെ കഞ്ഞിയിൽ പാറ്റിയിടാൻ വേണ്ടി, ആ പുനരധിവാസത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ആ ജനതയെ ദ്രോഹിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണവുമായി മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ വന്നിരിക്കുമ്പോൾ കാലം നിങ്ങളോട് വലിയ രീതിയിൽ തന്നെ ഇതിനൊക്കെ ഉത്തരം പറയിപ്പിച്ചിട്ട് വിടൂ എന്ന് പറഞ്ഞു വെക്കുകയാണ്. നിലമ്പൂരിലെ അവിടെ ആ പുനരധിവാസത്തിന് വേണ്ടി നിൽക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ പുനരധിവാസത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന ആളുകൾക്ക് വ്യക്തമായിട്ടറിയാം ഈ സർക്കാർ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്. ആ ഒരു ഘട്ടത്തിലും യു ഡി എഫിന്റെയോ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെയോ ഒന്നും ഒരു പിന്തുണ അവർക്കുണ്ടായിരുന്നില്ല. എന്നാൽ എല്ലാം പ്രാവർത്തികമാകുന്ന ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ ഇത്തരത്തിൽ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ പ്രാദേശികമായി പലയിടങ്ങളിലൊക്കെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി ഇത്തരത്തിലുള്ള പെരുനുണകൾ പറഞ്ഞ് രംഗത്തേക്ക് വരുമ്പോൾ നിങ്ങളെയൊക്കെ ശക്തമായി തന്നെ വയനാട്ടിലെ ജനത തുരത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ സർക്കാർ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പൊതുവെ വോട്ട് കിട്ടാൻ വേണ്ടിയോ അല്ലെങ്കിൽ രണ്ടാമത് തുടർഭരണത്തിൽ വരാൻ വേണ്ടിയോ ഒന്നുമല്ല. ഭരണത്തിലിരിക്കുമ്പോൾ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം എന്ന് നല്ല ധാരണയുള്ള ഒരു സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത്. അല്ലാതെ കോൺഗ്രസിനെ പോലെ അല്ലെങ്കിൽ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെ പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്ത് അത് മാർക്കറ്റ് ചെയ്യുന്ന ഒരു സ്വഭാവം പൊതുവെ നമ്മൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൽ കാണുന്നില്ല. മാത്രവുമല്ല, ഇതിനിടയിൽ ശ്രുതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്ക് സർക്കാർ ജോലി കൊടുത്തത് നമ്മൾ കണ്ടിരുന്നു അല്ലെ? അതായത് ആ ദുരന്തത്തിൽ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട ശ്രുതിയുടെ പ്രതിശ്രുത വരൻ അപകടത്തിൽ മരിക്കുന്ന ഒരു കാഴ്ച കണ്ടു. ആ കുട്ടിയെ ചേർത്ത് നിർത്തിക്കൊണ്ട് സർക്കാർ ജോലി കൊടുത്തതൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇതിനൊക്കെയാണ് മുതലെടുപ്പ് എന്ന് അൻവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ മുതലെടുപ്പ് കേരളത്തിലെ ജനങ്ങൾക്ക് കരുതലാണല്ലോ എന്നാണ് പറയാനുള്ളത്. ഇതിനിടയിൽ വന്യജീവി ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ കൂടി മൂപ്പര് പറയുന്നുണ്ട്, അതുകൂടി ഒന്ന് കാണാം.
പ്രസവത്തിന് മൂന്നും നാലും കുട്ടികളാണ്. അങ്ങനത്തെ നൂറുകണക്കിന് കടുവകളും ഈ പറയുന്ന മൃഗങ്ങളും പെറ്റു പെരുകയാണ് ഈ നാട്ടിൽ. അവർക്ക് തിന്നാനൊരു ഭക്ഷണം കാട്ടിൻ്റെ അകത്തില്ല. സ്വാഭാവികമായിട്ടും പട്ടിണി കിടന്നാൽ എങ്ങോട്ടാ വരിക? മനുഷ്യവാസ പ്രദേശത്തേക്ക് വരും. നാട്ടിലുള്ള ആടിനെയും പശുവിനെയും ഒക്കെ തിന്ന് കഴിഞ്ഞാൽ അടുത്ത പിന്നെ മനുഷ്യനാണ് ബാക്കിയില്ല. എപ്പോഴേ മനുഷ്യനെ പിടിച്ചോണ്ടിരിക്കുക. മൂവായിരം കോടി രൂപ ഉണ്ടെങ്കിൽ കേരളത്തിലെ വന്യമൃഗ ഈ പ്രശ്നത്തിനൊരു എന്താ പറയുക തൊണ്ണൂറ്റഞ്ച് ശതമാനം പരിഹാരം ഉണ്ടാക്കാൻ പറ്റും ഈ ഫെൻസിങ് ഇട്ടാൽ.
വന്യജീവി ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ വന്യജീവി ആക്രമണത്തിനൊക്കെ ഉത്തരവാദികൾ അത് സംസ്ഥാനമാണ്, പിണറായി വിജയനാണ് എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. കടുത്ത പിണറായി വിരോധവും കടുത്ത ഇടത് വിരുദ്ധ വിരോധവും ഒക്കെ ഇങ്ങ് പേര് നടക്കുന്ന നമ്മുടെ ഈ പറയുന്ന പി വി അൻവർ ഇത് പറഞ്ഞില്ലെങ്കിലേ അതിശയമുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം കൊണ്ടുവന്നത് ഇന്ദിരാഗാന്ധിയുടെ സർക്കാരാണ്. മാത്രവുമല്ല, ഈ നിയമം ഇപ്പോഴും ഭേദഗതി ചെയ്യാതെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് അത് എൻ ഡി എ സർക്കാരാണ്, ബി ജെ പി സർക്കാരാണ്. എന്തുകൊണ്ടാണ് ഈ പറയുന്ന ബി ജെ പി സർക്കാരിനെതിരെ ഒരു അക്ഷരം ഒരു ഘട്ടത്തിലും നമ്മുടെ പി വി അൻവർ മിണ്ടാത്തത് എന്ന് ചോദിച്ചാൽ തീർച്ചയായും മൂപ്പരുടെ പോക്ക് എങ്ങോട്ടാണെന്ന് എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പി വി അൻവറിന്റെ പാർട്ടി വിട്ട മിൻഹാജ് പോലും പറഞ്ഞത് പാർട്ടി വിട വിടാനിടയായ സാഹചര്യം മറ്റൊന്നുമല്ല, കാരണം പി വി അൻവർ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ബി ജെ പിയിലേക്ക് പോകുമോ എന്നൊരു ഭയമുണ്ട്, അദ്ദേഹം പോകും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ മാറുന്നത് എന്നാണ്. ഓരോ ആഴ്ചയിലും ഓരോ ഓരോ കൊടി പിടിച്ച് നടക്കുന്ന പി വി അൻവർ പൊതുവെ ബി ജെ പിയിലേക്ക് പോയില്ലെങ്കിലേ അതിശയമുള്ളൂ. മോദിയെയും അതുപോലെ തന്നെ ബി ജെ പിയെയും ഒക്കെ വലിയ തോതിൽ തന്നെ സുഖിപ്പിച്ചുകൊണ്ട് മറ്റു രീതിയിൽ പരോക്ഷമായി ബി ജെ പിയിലേക്ക് എത്താനുള്ള തന്ത്രമാണോ പി വി അൻവറിന്റേത് എന്ന് സംശയിച്ചാലും നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. എന്തായാലും വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ നമ്മുടെ വി ഫോർ കൊച്ചിയൊക്കെ പോലുള്ള ചില പാർട്ടികളെയൊക്കെ ചേർത്ത് നിർത്തിക്കൊണ്ട് എന്തൊക്കെയോ ഇവിടെ ചെയ്ത് നീക്കാൻ പോവുകയാണ്, ഒരു നാലാം മുന്നണി വരുത്താൻ പോവുകയാണ് എന്നൊക്കെയാണ് പി വി അൻവർ എന്ന് പറയുന്ന ഈ ബംഗാളി നേതാവ് ഏത് നമ്മുടെ മറ്റേ സാധനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തു ആകട്ടെ, നമുക്ക് കാത്തിരുന്ന് കാണാം. നിലമ്പൂരിൽ എഴുപത്തി എണ്ണായിരം വോട്ട് പിടിക്കും, മലമറിക്കും എന്നൊക്കെ പറഞ്ഞ മൂപ്പർക്ക് ഇപ്പൊ നിലമ്പൂരിൽ നിന്ന് കേൾക്കുമ്പോൾ തന്നെ എന്തോ പോലെയാണ്. അവിടെ ഒരു മാധ്യമപ്രവർത്തകൻ നിലമ്പൂരിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കും എന്ന് ചോദിക്കുമ്പോൾ മൂപ്പർ പറയുന്നൊരു മറുപടിയുണ്ട്,
തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വരികയല്ലേ? പ്രത്യേകിച്ച് നിലമ്പൂരൊക്കെ എങ്ങനെയായിരിക്കും ഇപ്പൊ താങ്കൾ മേടിച്ച?
എന്തെങ്കിലും ഒരു നിലമ്പൂർ നിലമ്പൂർ എന്ന് പറയുന്നത് ഈ വയനാട്ടിൽ ഇപ്പൊ ഈ ഇരിക്കുന്ന കൽപ്പറ്റയിൽ രണ്ടായിരത്തി പതിനാലില് ഒന്നുമല്ലാത്ത കാലത്ത് ഞാൻ മത്സരിച്ചെന്ന് നാലായിരത്തി എണ്ണൂറ് വോട്ട് ഈ മണ്ഡലത്തിൽ കിട്ടിയിരുന്നു.
കേട്ടല്ലോ. അതുകൊണ്ട് ഇനി മൂപ്പരെ നിലമ്പൂർ നിലമ്പൂർ എന്നൊന്നും പറഞ്ഞ് ആരും സങ്കടപ്പെടുത്തരുത്. എന്തായാലും ഈ പറയുന്ന കൽപ്പറ്റയിൽ വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ ഒരു മാധ്യമവും ഇത് ലൈവായിട്ട് കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഫേസ്ബുക്കിൽ കൊടുത്ത ലൈവ് കാണാനാണെങ്കിൽ ആളുകളുമില്ലാത്തൊരു അവസ്ഥയിലാണ് നിലവിൽ പി വി അൻവർ ഉള്ളത്. നമ്മൾ തുടക്ക സമയത്തിൽ പറഞ്ഞതുപോലെ തന്നെ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഈ പി വി അൻവറിന്റെ സ്ഥാനം വേസ്റ്റ് ബാസ്ക്കറ്റിലായിരിക്കും എന്ന് പറഞ്ഞതുപോലെ തന്നെ അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേസ്റ്റ് ബിന്നിലേക്ക് മാധ്യമങ്ങളും ജനങ്ങളും ഒക്കെ ഉപേക്ഷിച്ചിരിക്കുന്നു. ഇനി ഇനി രൂപാന്തരം പ്രാപിച്ച് മറ്റൊരു പി സി ജോർജ് ആയിട്ട് ഉടൻ തന്നെ മാറും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.